ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിക്കൻ്റെ ലിവർ വെച്ചിട്ട് ഒരു അടിപൊളി റോസ്റ്റ് തയ്യാറാക്കാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ മസാലയാണ് ഞാനിതിൽ കൂട്ടുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. മസാല തയ്യാറാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് പിരിയമുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഒരു ടേബിൾ സ്പൂൺ മല്ലി, മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു കഷ്ണം പട്ട, നാല് ഏലക്ക. ഇത് ആങ്ങളുടെ മോളാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്, അവൾക്ക് ഇടണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഒരു നാല് ഗ്രാമ്പു, പിന്നെ സ്റ്റാർ തക്കോലം ഒരെണ്ണം, പിന്നെ ഒരു ബേ ലീഫ് കേട്ടോ, ബേ ലീഫ് ഒരെണ്ണം, ഒരു അല്പം ഉലുവ, ഉലുവ കൂടിപ്പോവരുത്, വളരെ കുറച്ച് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഫ്ലെയിം ഓൺ ചെയ്യുന്നത്. ബേ ലീവ്സ് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, വറുക്കാനൊരു സുഖത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് ജീരകങ്ങൾ ആഡ് ചെയ്യണം. ഒന്നര സ്പൂൺ നല്ല ജീരകം, ഇനി ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം. ഇത് രണ്ട് ജീരകങ്ങൾ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇനി ഒന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ ഒക്കെ ഫ്ലെയിം ലോയിൽ തന്നെ ഇടാം. ഇനി ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരും, ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ശബ്ദങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവറാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ജീരകം പൊട്ടുന്ന ശബ്ദമൊന്നും കേൾക്കില്ല. അപ്പോൾ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. അധികം തന്നെ ഡാർക്ക് കളറാവാനോ ഇതൊന്ന് കരിഞ്ഞു പോകുന്നു ചെയ്യരുത് കേട്ടോ. ജീരകം ഒന്ന് കരിഞ്ഞു പോകരുത്. അപ്പോൾ മസാലയുടെ മൊത്തത്തിലുള്ള ടേസ്റ്റ് മാറിക്കിട്ടും. അപ്പോൾ ഏകദേശം ജീരകം പൊട്ടി വരുമ്പോൾ അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതാണ് അതിൻ്റെ ഒരു അളവ്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, നല്ല പുക വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ മഞ്ഞൾപ്പൊടി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കട്ടെ, അതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ടൊരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. ചട്ടി നല്ലോണം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വലിയൊരു സവാള കട്ട് ചെയ്തതാണ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ചെറിയ സവാളയെന്ന് വെച്ചാൽ രണ്ടെണ്ണം എടുക്കുക, അധികം സവാളയുടെ ആവശ്യമില്ല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് എടുത്തിട്ടുള്ള ലിവറിൻ്റെ അളവ് എണ്ണൂറ് ഗ്രാമാണ് കേട്ടോ. എണ്ണൂറ് ഗ്രാമിൻ്റെ ലിവറാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ലിവർ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനൊരു അരിപ്പയിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളമൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലിവറിൽ നല്ലോണം ബ്ലഡ് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ കഴുകിയെടുക്കണം. സവാളൊക്കെ ഒന്ന് ചെറുതായി മൂത്ത് വന്നപ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. ഒരു പതിനഞ്ച് വെളുത്തുള്ളിയും ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു നാല് പച്ചമുളകാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇത്രക്ക് തന്നെ എടുക്കണം കേട്ടോ, എന്നാലാണ് ആ ലിവറിൻ്റെ സ്മെല്ല് പോയി കിട്ടുള്ളൂ. അതിന് ശേഷം നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. പൊടിയൊക്കെ ആഡ് ചെയ്തിട്ട് ഇനി ഇതൊന്ന് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെയും ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറട്ടെ, ആ രീതിക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഇതുപോലെ മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ, എന്നാലാണ് കറക്റ്റ് നമ്മൾക്ക് ആ ലിവർ റോസ്റ്റിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ലിവർ ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ലിവർ ഇട്ട് കൊടുക്കുക. ലിവർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഞാൻ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഉപ്പ് ആഡ് ചെയ്യുന്ന വീഡിയോ ഇതിൽ റെക്കോർഡായിട്ടില്ല കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നു. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചാൽ മതി. റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. ഇനി മൂന്നാല് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇനി ഒരു അഞ്ചോ ആറോ മിനിറ്റ് അത്രയും മതിയിട്ട് അത് കുക്കാവാൻ. പെട്ടെന്ന് തന്നെ കുക്കാവും.
അപ്പോൾ ഇതേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ liver roast കണ്ടില്ലേ, അപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിനൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒട്ടും വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. റോസ്റ്റെല്ലാം ഉണ്ടാക്കുന്നത് ചിക്കൻ്റെ ലിവറിൽ അത്യാവശ്യം വെള്ളം തന്നെ ഉണ്ട്. അപ്പോൾ അത് കുക്കാവാനുള്ള വെള്ളം അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള chicken liver roast ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ വറ്റി കിട്ടാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഈ സമയത്ത് ഞാൻ ടേസ്റ്റ് നോക്കിയിരുന്നു, ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്തു. ഉപ്പ് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ ഒരു ലിവർ എടുത്ത് നോക്കണം കേട്ടോ, എന്തായി കുക്കായില്ലേന്ന് കണ്ടില്ലേ, നല്ലോണം വെന്ത് കണ്ടില്ലേ, കറക്റ്റ് അത് കട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ കഴിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയും കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ മല്ലിയിലയും പുതിനയും. ഉണ്ടെങ്കിൽ കുറച്ചധികം തോനെ തന്നെ ഇട്ട് കൊടുക്കാം, ലിവറല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റുള്ള ലിവർ റോസ്റ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ എന്തായാലും തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ലിവർ മേടിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ കഴിക്കുന്ന കണ്ടിട്ട് ഇക്കയും വന്ന് കഴിച്ച് നോക്കിയിട്ട് ഇക്കാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. മല്ലിയും മുളകും ഒക്കെ ഇതുപോലെ തന്നെ വറുത്തിട്ട് വേണം ചെയ്യാൻ, എന്നാലാണ് ഇതേ ടേസ്റ്റ് തന്നെ കിട്ടുള്ളൂ. പൊടികളിട്ടാൽ ഇത്രക്ക് ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ടേസ്റ്റ് ഉണ്ടാ ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇത്രക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതേപോലെ തന്നെ ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.